പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. തിരുവങ്ങൂർ ഹയർ സെക്കൻഡറി സ്കൂള് ഈ വർഷം 100-ന്റെ നിറവിൽ എത്തി നിൽക്കുകയാണ്. 100 വർഷം വിജയകരമായി പ്രവർത്തിക്കുക എന്നത് ഒരു വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമാണ്. ഞങ്ങൾക്ക് ആ സ്കൂളിന്റെ ഭാഗമായി പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. ഒരു വിദ്യാലയത്തിന്റെ സമ്പത്ത് എന്ന് പറയുന്നത് അവിടെ പഠിച്ചു പോയ വിദ്യാർത്ഥികളാണ്. ജീവിതത്തിന്റെ നാനാ തുറകളിൽ വിളങ്ങി നിൽക്കുന്ന അവരാണ് ആ സ്കൂളിന്റെ സമ്പത്ത്. അങ്ങനെ നോക്കുന്ന അവസരത്തിൽ വളരെ സമ്പന്നമാണ് തിരുവങ്ങൂർ ഹയർ സെക്കൻഡറി സ്കൂൾ. ഒരുപാട് ആളുകൾ ജീവിതത്തിന്റെ നാനാ വഴികളിലായി ഇപ്പോൾ വളരെ വിജയകരമായി ജീവിച്ചു പോരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവങ്ങൂർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഈ 100-ാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ സ്കൂളിൽ പഠിച്ചു പോയ എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളുടെയും സഹകരണം, അവരുടെ ഇൻവോൾവ്മെൻറ്റ് ഈ പരിപാടിയിൽ ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
അതെ, ഇതോട് ചേർന്ന് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. ചേമഞ്ചേരി എന്ന് പറയുന്നത് ഒരു സാംസ്കാരിക ഭൂമികയാണ്. അവിടെ 100-ന്റെ നിറവിലൊരു തിരുവങ്ങൂർ ഹയർ സെക്കൻഡറി സ്കൂൾ, തികച്ചും അഭിമാനമുണ്ട്. ഈ 100-ാം വാർഷികം ആഘോഷിക്കുന്ന അവസരത്തിൽ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ എന്നതിൽ തന്നെ ഒരുപാട് അഭിമാനമാണ്. എത്രയെത്ര പൂർവ്വ വിദ്യാർത്ഥികൾ ഇതിന്റെ ഭാഗമാകാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ലോകത്തെമ്പാടും നമ്മുടെ കുട്ടികൾ പല രീതിയിലുള്ള സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പട്ടാള മേധാവികൾ, പോലീസ് മേധാവികൾ, ഡോക്ടർമാർ, എൻജിനീയർമാർ, തൊഴിലാളികൾ, അങ്ങനെ നാടിനെ കാക്കുന്ന, ഭൂമിയെ സ്നേഹിക്കുന്ന ഒരുപാട് നന്മ മരങ്ങളെ വളർത്തിയെടുക്കാൻ ഞങ്ങൾക്ക് തിരുവങ്ങൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ സാധിച്ചിട്ടുണ്ട്. മനുഷ്യ മനസ്സിന്റെ സംസ്കരണമാണല്ലോ വിദ്യാഭ്യാസം. അതിന്റെ അർത്ഥത്തിൽ ഒരു 100% വിജയിക്കാൻ തിരുവങ്ങൂർ ഹയർ സെക്കൻഡറി സ്കൂളിന് സാധിച്ചിട്ടുണ്ട്. ആ നന്മ മരത്തിന്റെ എല്ലാ തണലും ആവേശിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ 100-ാം വാർഷികം ആഘോഷിക്കണം. ഈ 100-ാം വാർഷികം ഒരു മഹാസംഗമമാണ്. ഈ സംഗമത്തിൽ ലോകത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള നിങ്ങളെല്ലാവരും എത്തിച്ചേരണം. ഞങ്ങളവിടെ ഉണ്ടാകും. നമുക്കെല്ലാവർക്കും ഒന്നിച്ച് കാണണം, സംസാരിക്കണം. ഇതൊരു വലിയ സംഭവമാക്കി തീർക്കണം. നമസ്കാരം.